ഇവിടെ ഒരുത്തീനെ കൊണ്ട് നിർത്തിയിട്ട് അതിൻ്റെ ഭാരം മൊത്തം ഈ വീടിൻ്റെ മുകളിലായി. അതെങ്ങനാ തള്ളേം തന്തയും ചത്തപ്പോൾ അമ്മാവൻ്റെ മനസ്സലിവ് കാരണം ബാക്കിയുള്ളവനും കൂടി അനുഭവിക്കുക നാശത്തിന്. ഊഫ്. അമ്മായി. ഓ, എന്താണാവോ അമ്മായിക്ക് വേണ്ടത്? നിനക്കൊക്കെ 4 നേരം വെച്ചുണ്ടാക്കാനൊന്നും എന്നെക്കൊണ്ട് പറ്റൂല. ഞാൻ തന്നെയല്ലേ അമ്മായി എല്ലാം ഉണ്ടാക്കുന്നത്. ഞാൻ ഉണ്ടാക്കിക്കോളാം. അമ്മായി ഇങ്ങോട്ട് മാറ്. നീ തന്നെ ഉണ്ടാക്കണം, അല്ലാതെ നിന്നെ കെട്ടിലമ്മയായി വാഴിക്കാനൊന്നും ഇവിടെ പറ്റൂല.
എന്തിനാണ് നീ കിടന്ന് ഇങ്ങനെ പറയുന്നത്? നിന്റെ പറച്ചിൽ കേട്ടത്തൊന്നും നീയാണ് ഈ വീട്ടിലെ പണി മൊത്തം എടുക്കുന്നത്.
ഓ, വന്നല്ലോ വക്കാലത്തമ്മാവൻ.
ഈ കുട്ടിയുടെ ഗതികേട് കൊണ്ട് നീ പറയുന്ന കാര്യങ്ങളെല്ലാം ചെയ്യുന്നില്ലേ? പിന്നെന്തിനാ അതിനെങ്ങനെ പറയുന്നത്?
ചെയ്യാതെ പിന്നെ പുന്നാരിച്ചോണ്ട് എടുത്തിട്ടിരിക്കണോ? അമ്മാവാ, ഇതൊന്നും ഒരു കുഴപ്പമില്ല, ഞാൻ ചെയ്തോളാം, ഇതൊന്നും കുഴപ്പമില്ല. നിങ്ങൾ വെറുതെ ഇതിൻ്റെ പേരിൽ കച്ചറ കൂടണ്ട. ഓ, തമ്പുരാട്ടിയുടെ ഉപദേശം കിട്ടാഞ്ഞിട്ടായിരുന്നു.
മോളെ, ഞാൻ എന്താ പറയുക, നിന്റെ അവസ്ഥ കാണുമ്പോൾ സഹിക്കാൻ പറ്റുന്നില്ല.
അതൊന്നും കുഴപ്പമില്ല അമ്മാവാ, എന്തൊക്കെ പറഞ്ഞാലും എൻ്റെ അമ്മായിയല്ലേ.
ഈ ഒരു മനസ്സ് നിന്നോട് അവർക്കില്ലാണ്ട് പോയല്ലോ മോളെ. ശാരദേ, നമുക്ക് അവർക്കൊരു നല്ല ചെറുക്കനെ കണ്ടുപിടിക്കണ്ടേ?
ആർക്ക്?
നമ്മുടെ ദിവ്യമോക്ക്.
നമ്മുടെ ദിവ്യമോളോ? നിങ്ങളുടെ ദിവ്യമോള്. എൻ്റെ മോള് പുണ്യം മാത്രമാണ്.
ഓ, അങ്ങനെയെങ്കിൽ അങ്ങനെ. എന്നാലും അവളെ അവസാനമായി എൻ്റെ കയ്യിൽ ഏൽപ്പിക്കുമ്പോൾ എൻ്റെ സുലുവിന് ഒരുപാട് ആഗ്രഹങ്ങളുണ്ടായിരുന്നു. അതൊക്കെ ഞാൻ എനിക്ക് നടത്തി കൊടുക്കണം.
ഓ സുലു തന്തേനേം തള്ളേനേം ആദ്യമേ പറഞ്ഞു വിട്ടു.
അവളെ ഇങ്ങോട്ട് കൊണ്ടുവരുമ്പോൾ എന്നോട് പറഞ്ഞിട്ടുമില്ല.
അതിന്?
അതിനെന്താന്നോ, ഇത്രയും വളർത്തി വലുതാക്കിയില്ലേ, ഇനി ആൾക്കാർ വേറെ ആൾക്കാരും ഉണ്ടല്ലോ. നമ്മൾ മാത്രമൊന്നുമല്ല അവളെ വളർത്താൻ ഉത്തരവാദിത്തമുള്ളത്. ഞാൻ തിന്നാനും ഉടുക്കാനും ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇനിയുള്ളത് അവർ നോക്കുക. എന്നെക്കൊണ്ട് പറ്റില്ല. വേറെ രണ്ടുപേരുണ്ടല്ലോ, അവരോട് പറയുക.
നീ എന്തൊക്കെയാണ് പറയുന്നത്? അവരോട് എന്ത് പറയാൻ?
എന്തു പറയാനെന്നോ, എന്തൊക്കെയാണെങ്കിലും അവളൊരു അനാഥയാണ്. എനിക്കിനി കല്യാണം കഴിപ്പിച്ച് പ്രസവം നോക്കി എന്നെക്കൊണ്ട് നടക്കൂല. വേണമെന്നുണ്ടെങ്കിൽ അവരോട് പറയും, അവരും കൊണ്ടുപോയി നോക്കട്ടെ. നീ എന്നെക്കൊണ്ട് നടക്കൂല എല്ലാ കാര്യം കൂടെ.
ശാരദ, എന്തിനാ ഇത്ര ക്രൂരത?
ദേ മനുഷ്യ, നമ്മുടെ പുണ്യമോൾക്ക് വല്ല ആലോചന ഉണ്ടെങ്കിൽ കൊണ്ടുവാ, അത് നോക്കാം. അല്ലാതെ ഇത് നടക്കൂല.